കോവിഡ് മഹാമാരി തകർത്ത ജീവിതമാർഗം പ്രധാനമന്ത്രി തൊഴിൽ ദായക പദ്ധതിയിലൂടെ തിരിച്ചുപിടിച്ച അനുഭവ കഥയാണ് ഇടുക്കി കോടിക്കുളം സ്വദേശികളും സഹോദരങ്ങളുമായ അമ്മാപറമ്പിൽ അനീഷ്, അജീഷ് എന്നിവരുടേത്. സൈൻ ബോർഡുകളും ഹോർഡിംഗ്സും ബാനറും മുതൽ മൈക്ക് അനൗൺസ്മെന്റ് സേവനം വരെ നൽകുന്ന ഇവരുടെ പെൻസിൽ ആർട്ട് എന്ന സ്ഥാപനം തൊടുപുഴ ഞറുകുറ്റിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു റിപ്പോർട്ടിലേക്ക്.
ജീവിക്കാൻ സ്വന്തമായൊരു തൊഴിൽ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സഹോദരങ്ങളായ അനീഷും അജേഷും ഏതാനും വർഷം മുമ്പ് കോടിക്കുളത്ത് നിന്നും എറണാകുളം കളമശ്ശേരിയിലെത്തിയത്. വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ സൈൻ ബോർഡുകളും അനുബന്ധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന സ്ഥാപനം തുടങ്ങി. കഠിനാധ്വാനവും അർപ്പണബോധവും ഒത്തുചേർന്നതോടെ സ്ഥാപനം മികച്ച നിലയിലേക്കെത്തി. എന്നാൽ അപ്രതീക്ഷിതമായെത്തിയ കോവിഡ് മഹാമാരി എല്ലാം മാറ്റിമറിച്ചു. പണിയില്ലാതായതോടെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിട്ടത്. കെട്ടിട വാടകയും തൊഴിലാളികളുടെ ശമ്പളവും കൊടുക്കാൻ പറ്റാതായി. ഇതോടെ സ്ഥാപനം പൂട്ടി നാട്ടിലേക്ക് തിരികെ മടങ്ങേണ്ടി വന്നു. പിന്നീട് വീട്ടുമുറ്റത്ത് വർക്ക്ഷോപ്പ് തുടങ്ങിയെങ്കിലും സ്ഥലപരിമിതിയും മറ്റും പ്രതിസന്ധിയായി. ഇതേ തുടർന്ന് സ്ഥാപനം തുടങ്ങാൻ സഹായം തേടി സഹോദരങ്ങൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തെ സമീപിച്ചു. ഇവിടെ നിന്നും PMEGP പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞതാണ് ഇന്നത്തെ പെൻസിൽ ആർട്ട് യാഥാർത്ഥ്യമായതിന് പിന്നിലെന്ന് ഇവർ പറയുന്നു.
തുടങ്ങാനുള്ള സാമ്പത്തികം ഞങ്ങളുടെ കയ്യിൽ തീരെ കുറവായിരുന്നു. അങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ തൊഴിൽദാന പദ്ധതിയെക്കുറിച്ച് കേൾക്കുന്നതും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. ബാങ്കുമായിട്ട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഇതിനുള്ള എലിജിബിലിറ്റി ഉണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ബാങ്ക് നമ്മുടെ കോടിക്കുളം ബ്രാഞ്ച് യൂണിയൻ ബാങ്ക് മുഖേന നമുക്ക് ലോണിന് ആപ്ലിക്കേഷൻ ചെയ്യുകയും നമുക്കൊരു 12 ലക്ഷം രൂപയുടെ ലോൺ ഞങ്ങൾക്ക് കിട്ടി. അതുമൂലം ഞങ്ങളവിടെ സ്റ്റാർട്ട് ചെയ്ത പ്രസ്ഥാനമാണ് ഈ പ്രിൻറ്റിങ് യൂണിറ്റും ഈ പറഞ്ഞ പോലെ വർക്ക്ഷോപ്പും കാര്യങ്ങളെല്ലാം.
സൈൻ ബോർഡുകൾ, branding, hoardings, banner, events, roll up stand, exhibition stall, mike announcement തുടങ്ങി നിരവധി സേവനങ്ങൾ ഇവിടെ നിന്നും നൽകാനാവുന്നുണ്ട്.
പറഞ്ഞ് ഞങ്ങൾ എറണാകുളത്തുള്ളതിനേക്കാളും കൂടുതൽ ഈ സംസ്ഥാനത്തിന് പുറത്തുനിന്നും അകത്തുനിന്നുള്ള നല്ല വർക്കുകളെല്ലാം വന്നു തുടങ്ങി. അവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുകയും നമുക്കവർ നിലവിൽ നമ്മളെ വർക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പിന്നെ അതിലും ഉപരി എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് നമ്മളെ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് ഇത് മുഖേന ജോലി സാധ്യതയുണ്ട്, അവർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്.
കോവിഡ് മഹാമാരി തകർത്ത ജീവിതമാർഗത്തെ തിരിച്ചു പിടിക്കാനാണ് അനീഷും അജേഷും ചേർന്ന് പെൻസിൽ ആർട്ട് എന്ന ഈ സ്ഥാപനം തുടങ്ങിയത്. ഇതിനിവർക്ക് സഹായകമായത് പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതിയാണ്. ഇന്നിപ്പോൾ സ്വന്തം ജീവിത നിലവാരം മെച്ചപ്പെടുത്തി എന്നതിനു പുറമെ ഏതാനും യുവാക്കൾക്ക് തൊഴിൽ നൽകാനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. പെൻസിൽ ആർട്ട് എന്ന ഈ സ്ഥാപനത്തിൽ നിന്നും ക്യാമറമാൻ റൈസൻ TSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.